നിങ്ങൾ ലോട്ടറി എടുക്കുന്നവരാണോ? ഇനി ലോട്ടറി എടുക്കുന്നവർക്ക് കോളടിക്കും. സമ്മാനത്തുക ഉൾപ്പെടെ പരിഷ്കരിക്കാൻ വമ്പൻ നീക്കം. ഇതിൻ്റെ വിശദ വിവരമാണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. ഭാഗ്യക്കുറി ടിക്കറ്റുകളുടെ സീരീസുകൾ വർദ്ധിപ്പിച്ച് സമ്മാനഘടന പരിഷ്കരിക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞു. ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും പുതിയ സീരീസുകൾ ഉൾപ്പെടുത്തി നറുക്കെടുപ്പ് നടത്തുന്നതിന് സാങ്കേതിക സൗകര്യം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 9 ലക്ഷം ടിക്കറ്റുകളാണ് ഒരു സീരീസിൽ അച്ചടിക്കുന്നത്. നിലവിലെ സമ്മാനഘടനയിലെ പരമാവധിയായ 1.08 കോടി ടിക്കറ്റുകൾ 12 സീരീസുകളിലാക്കി അച്ചടിക്കുന്നുണ്ട്. ഇവ പൂർണ്ണമായും വിറ്റഴിക്കുന്നു. അപേക്ഷയിലെ സീനിയോറിറ്റി ഉൾപ്പെടെ പരിഗണിച്ചാണ് ഏജന്റുമാർക്ക് ടിക്കറ്റ് നൽകുന്നത്. ഏജന്റുമാരോട് യാതൊരു വിവേചനവും ഭാഗ്യക്കുറി ഓഫീസുകളിലില്ല. നിലവിൽ അച്ചടിക്കുന്ന ടിക്കറ്റുകൾ എല്ലാവർക്കും ലഭ്യമാകാത്തതിനാൽ ഉയർന്ന സ്ലാബിൽ ടിക്കറ്റെടുക്കുന്ന ഏജന്റുമാരിൽ നിന്നും മൂന്ന് ഘട്ടത്തിലേക്കായി 2% ടിക്കറ്റുകൾ വെട്ടിക്കുറച്ച് ഭിന്നശേഷിക്കാർ, കാഴ്ചാപരിമിതിയുള്ളവർക്ക് മുൻഗണന, വയോജനങ്ങൾ, സ്ത്രീകൾ, പരിഗണന അർഹിക്കുന്ന വിഭാഗം, 300-ൽ താഴെ ടിക്കറ്റെടുക്കുന്നവർ എന്നിവർക്ക് നൽകാൻ ഭാഗ്യക്കുറി ഡയറക്ടർ ഉത്തരവിറക്കി. ചെറുകിട ഏജന്റുമാർക്ക് ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുന്നതിനും 30,000 അധിക തൊഴിൽ സൃഷ്ടിക്കുന്നതിനുമാണ് സീരീസുകൾ ഉയർത്തി ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതെന്നും കെ.ജെ. മാക്സിയുടെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി.